ഈ ഒരു വ്യക്തി അവന്റെ വീടിപ്പോൾ ക്ലീൻ ആകട്ടെ എന്ന് പറഞ്ഞ് ഞെട്ടിച്ചുകൊണ്ട് അവന്റെ വാക്യൂം ക്ലീനർ തനിയെ ഓണായി അത് തനിയെ അവന്റെ വീടിപ്പോൾ ക്ലീൻ ചെയ്യാൻ ആരംഭിച്ചു.
ഞതും
കാരണം തലേ ദിവസം അവനൊരു വിചിത്രമായ ഗുളിക ലഭിച്ച് അതവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിച്ചു
എന്നാൽ അവനൊരു കാര്യം അറിയില്ല.
എന്നോ
കാരണം ആ ഒരു ഗുളിക കഴിച്ചാൽ അതിനെ കൊണ്ട് ആറ് ആഗ്രഹങ്ങൾ അവന് നേടിയെടുക്കാൻ സാധിക്കും.
ശേഷം
വീട്ടിലേക്ക് എത്തിയവൻ അവന്റെ ഫ്രിഡ്ജ് തുറന്നു നോക്കിയാൽ അതിനകത്ത് ഒരു ബോട്ടിൽ ബിയർ മാത്രമേ ഉള്ളൂ. എന്നാൽ അവൻ ഈ ഫ്രിഡ്ജിനകത്ത് ഇനി മുതൽ ബിയർ ബോട്ടിലുകൾ കൊണ്ട് നിറയട്ടെ എന്ന് പറഞ്ഞ് ഞെട്ടിച്ചുകൊണ്ട് അവൻ ആ ഫ്രിഡ്ജിന്റെ ഡോർ തുറക്കുമ്പോഴെല്ലാം അതിലെ ബിയർ ബോട്ടിലുകളുടെ എണ്ണം ഇരട്ടിയായി വരാൻ ആരംഭിച്ചു.
എന്നോ ഞതും അതിലും
പക്ഷേ ഇത് കാരണം അവന്റെ ജീവിതം വളരെ എളുപ്പമായിരുന്നെങ്കിലും അതിലെ അപകടം അവന് മനസ്സിലായില്ല.
പക്ഷേ അതിലും
കാരണം ഒരു ദിവസം അവന്റെ വാക്യൂം ക്ലീനർ മറ്റൊന്നും ക്ലീൻ ചെയ്യാനില്ലാത്തത് കാരണം അവന്റെ വീട് മുഴുവൻ ഇപ്പോൾ നശിപ്പിക്കാൻ ആരംഭിച്ചു.
കാരണം കൂടാതെ
കൂടാതെ അവന്റെ ഫ്രിഡ്ജ് തുറക്കുമ്പോഴെല്ലാം അതിൽ ബിയർ ബോട്ടിലുകൾ ഇരട്ടിയായി ഇപ്പോൾ അവനെ കൊണ്ട് അടക്കാൻ സാധിക്കുന്നുമില്ല.
ആയി അല്ല
സ്വാഭാവികമായും ഒരു ദിവസം അവൻ വൺ മില്യൺ ഡോളർ അവന് വേണമെന്ന് പറഞ്ഞ ഡോറിന് മുന്നിൽ കൃത്യമായി വൺ മില്യൺ അടങ്ങിയ ഒരു ബാഗ് വന്നെങ്കിൽ യഥാർത്ഥത്തിൽ അതവിടേക്ക് വന്നത് ഒരു ബാങ്കിൽ നിന്നും.
അവനതും ലും
അങ്ങനെ ആ പണം അന്വേഷിച്ച് പോലീസ് അവിടേക്ക് വന്ന് അവനെ ഇപ്പോൾ അറസ്റ്റും ചെയ്യുന്നു.
ആണ്.